നമസ്കാരം. Devaki Astro Research ഇൻ്റെ വർഷഫലത്തിലേക്ക് സ്വാഗതം. ഇന്ന് അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രക്കാരുടെയും വർഷഫലം പറയാമെന്ന് വിചാരിക്കുന്നു. അതിനു മുമ്പായി ഈ വർഷത്തെ ഗ്രഹസ്ഥിതി പരിശോധിക്കാം. സർവേശ്വരകാരകനായ വ്യാഴം ഇപ്പോൾ മേടം രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. 2024 മെയ് മാസം 1-ാം തീയതി മുതൽ ഇടവം രാശിയിലേക്ക് സംക്രമിക്കപ്പെടുന്നു. ശനി കുംഭം രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ശനിക്ക് രാശിമാറ്റമില്ല, കുംഭത്തിൽ തന്നെ തുടരും. മകരം, കുംഭം, മീനം രാശിക്കാരുടെ ഏഴര ശനി ഇപ്പോഴും തുടരുകയാണ്. ഇടവം, ചിങ്ങം, വൃശ്ചികം എന്നീ രാശിക്കാരുടെ കണ്ടകശനിയും തുടരുന്നു. കർക്കിടകക്കൂറുകാർക്ക് അഷ്ടമശനിയാണ്. തുലാക്കൂറുകാർക്ക് ശനി അഞ്ചാം ഭാവത്തിലും മിഥുനക്കൂറുകാർക്ക് 9-ൽ സഞ്ചരിക്കുന്ന കാലവും. ഇവർക്ക് സമ്മിശ്ര ഫലങ്ങൾ കാണാനാകും. 2024 ശനിയുടെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്ന കൂറുകാർ കന്നിക്കൂറുകാരും മേടക്കൂറുകാരുമാണ്. രാഹു മീനം രാശിയിലും കേതു കന്നിരാശിയിലും തുടരുന്നു. ഫെബ്രുവരി മാസത്തിൽ ശനിക്കും മെയ്, ജൂൺ മാസങ്ങളിൽ വ്യാഴത്തിനും മൗഢ്യം വരുന്നുണ്ട്. ഈ കാലഘട്ടത്തിൽ ചില അസ്വസ്ഥതകൾ അരങ്ങേറാനിടയുണ്ട്. സാംക്രമിക രോഗങ്ങൾ ബാധിച്ച് താളപ്പിഴകൾ ഉണ്ടാകാനിടയുണ്ട്. രാഷ്ട്രീയ രംഗത്തും ചില തർക്കങ്ങൾ ഉയർന്നു വരുവാനിടയുണ്ട്. മെയ് മുതൽ വ്യാഴം ഇടവം രാശിയിലേക്ക് പ്രവേശിക്കുമ്പോൾ കലാരംഗത്തെ പ്രവർത്തനങ്ങൾ മനുഷ്യരാശിയെ സന്തോഷിപ്പിച്ചേക്കാം. ഈ ഗ്രഹസ്ഥിതി പ്രകാരം 2024 വർഷഫലം ഈ വീഡിയോയിൽ പറയാമെന്ന് വിചാരിക്കുന്നു. ആദ്യമായി അശ്വതി. സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. കർമ്മരംഗത്ത് നല്ല നേട്ടങ്ങൾ കാഴ്ചവെക്കാനാകും. സ്ഥാനമാറ്റം, സ്ഥലം മാറ്റം, നിക്ഷേപങ്ങൾക്കും സാധ്യത കാണുന്നുണ്ട്. ആദ്യ 4 മാസങ്ങളിൽ ചില മനക്ലേശങ്ങളും തങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കപ്പെടാത്ത അവസ്ഥയും കൺഫ്യൂഷൻസും ഉണ്ടായേക്കാം. എന്നാൽ മെയ് മാസം മുതൽ വളരെയധികം അനുകൂലമായി തീരുന്നതാണ്. ആഗ്രഹിച്ച വിഷയങ്ങളിൽ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കാനാകും. വിവാഹാലോചനകൾക്ക് അനുകൂല തീരുമാനങ്ങൾ ഉണ്ടാകുന്നതാണ്. എന്നാൽ ദൂരദേശ യാത്രകളും അധിക ധനച്ചിലവുകളും വന്നുപെടാം. ചില മാസങ്ങളിൽ ശത്രുശല്യവും ചില ബന്ധുക്കൾക്ക് അരിഷ്ടതകളും വന്നുപെടാം. ഭരണി. പുതിയതായി പ്രവർത്തനങ്ങൾ ആരംഭിക്കുവാനും നിലവിലുള്ളതിനെ വിജയിപ്പിച്ചെടുക്കാനും ആകും. സാമ്പത്തിക ക്ലേശങ്ങൾ മാറി വരുന്നതായി കാണാം. സ്വന്തം കഴിവുകളെ കുടുംബാംഗങ്ങൾ അംഗീകരിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥാനക്കയറ്റം, സ്ഥലം മാറ്റം എന്നിവ അനുഭവപ്പെടുന്നതാണ്. പുതിയതായി ജോലിയിൽ പ്രവേശിക്കാനിരിക്കുന്നവർക്കും ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ദൃശ്യമാകുന്നതാണ്. മെയ് മുതൽ വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കുന്നതിനും പ്രണയങ്ങളെ വിവാഹത്തിലേക്ക് നയിക്കാനും ആകും. സന്താനങ്ങളുടെ ക്ഷേമത്തിനായി അക്ഷീണം പ്രയത്നിക്കേണ്ടി വരുന്നതാണ്.
എന്നാൽ ചില ടെൻഷൻസ് വർദ്ധിക്കാനും ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകേണ്ടതാണ്. വാതശല്യം, സന്ധിവേദന എന്നിവ ശ്രദ്ധിക്കണം. ദുശ്ശീലങ്ങൾ ഉള്ളവർക്ക് അവ മൂലം ചില ക്ലേശങ്ങൾ വന്നുപെടാനിടയുണ്ട്. കാർത്തിക. ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ കാണാനാകും. പുതിയതായി ജോലിയിൽ പ്രവേശിക്കാനിരിക്കുന്നവർക്കും ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ ചുമതലകൾ ഏറ്റെടുക്കുന്നതിനും സ്ഥാനക്കയറ്റം എന്നിവ പ്രതീക്ഷിക്കാം. വിദേശത്ത് തൊഴിലവസരങ്ങൾക്കായി കാത്തിരിക്കുന്നവർക്കും ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. IT മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും ഗുണപ്രദമാണ്. എന്നാൽ സഹപ്രവർത്തകരുമായി യോജിച്ചു പോകാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അവരുടെ പിന്തുണ ലഭിക്കാത്ത അവസ്ഥകളും വന്നു ചേരാം. വിദ്യാർത്ഥികൾക്കും ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രവേശനം ലഭിക്കാനാകും. വീട് പണി പൂർത്തീകരിക്കുന്നതിനും വീടിൻ്റെ അറ്റകുറ്റപ്പണി ചെയ്തെടുക്കുന്നതിനും ആകും. കുടുംബജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകുന്നതാണ്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷം അനുഭവിക്കാനിടയാകും. ചില രോഗാരിഷ്ടതകളും മാനസിക പിരിമുറുക്കങ്ങൾക്കും സാധ്യതയുണ്ട്. വീട്ടിൽ നിന്നും അകന്നു കഴിയേണ്ട അവസ്ഥയും സംജാതമാകും. രോഹിണി. പലവിധ എതിർപ്പുകളെ അതിജീവിച്ച് മുന്നോട്ടു പോകാനാകും. അപ്രതീക്ഷിതമായ ധനാഗമനം പ്രതീക്ഷിക്കാം. വിദേശയാത്രയും തരപ്പെടാം. രാഷ്ട്രീയ രംഗത്തും ഗുണപ്രദമാണ്. മെയ് മാസം മുതൽ ചില ടെൻഷൻസ് വർദ്ധിച്ചേക്കാം. കുടുംബത്തും കർമ്മരംഗത്തും ടെൻഷൻസ് വർദ്ധിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിനായും വിദേശയാത്ര ലഭിച്ചേക്കാം. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ഉതകുന്ന സമയമല്ല. എല്ലാ കാര്യത്തിലും ഒരു മടി അനുഭവപ്പെടുന്നതാണ്. ചെയ്യുന്ന പ്രവൃത്തികളിൽ കഠിനാധ്വാനം ചെയ്തിട്ടും പുരോഗതി ഉണ്ടാകാത്തത് വിഷമമുണ്ടാക്കും. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധിക്കേണ്ടതാണ്. മകയിരം. ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ കാണാനാകും. ചില പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരികയും ഫലം കാണാൻ വിഷമിക്കുന്ന അവസ്ഥയും ഉണ്ടായേക്കാം. ഇപ്പോഴുള്ള ജോലി മാറ്റത്തിന് ശ്രമിക്കരുത്. മറ്റൊന്ന് ലഭിക്കാതെ ഇത് വേണ്ട എന്ന് വെച്ചാൽ അബദ്ധത്തിലാകും. വസ്തു ഇടപാടുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകുമെങ്കിലും വലിയ ലാഭം പ്രതീക്ഷിക്കേണ്ടതില്ല. ഊഹക്കച്ചവടത്തിൽ വിജയിക്കാനാകും. ചിട്ടി, ലോണുകൾ എന്നിവ ലഭിക്കാനിടയുണ്ട്. ആത്മീയത കുറഞ്ഞു വരുന്നതായി കാണാം. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ തന്നെ വന്നു ചേരുന്നതാണ്. എന്നാൽ ദമ്പതി സൗഖ്യം കുറയാം. ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധിക്കേണ്ടതാണ്. തിരുവാതിര. ആദ്യ 4 മാസങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സാമ്പത്തിക നേട്ടവും പ്രതീക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥാനമാറ്റം, പദവി മാറ്റം എന്നിവ ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ദൃശ്യമാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ തന്നെ വന്നു ചേരുന്നതാണ്. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഗുണകരമാണ്. വീടിൻ്റെ പണി പൂർത്തീകരിച്ച് താമസം ആരംഭിക്കാനാകും.
ആഗ്രഹിച്ച ആഡംബര വാഹനം തന്നെ സ്വന്തമാക്കാനാകും. എന്നാൽ മെയ് മുതൽ ചെറിയ കുറവുകൾ അനുഭവത്തിൽ വരുന്നതാണ്. ദൈവാധീനം കുറയുന്നതായി കാണാം. ദുർജന സംസർഗം, ചില മോശ സ്വഭാവ സവിശേഷതകൾ കാണാനാകുന്നതാണ്. ടെൻഷൻസ് അധികരിക്കാം. കർമ്മരംഗത്തും കുടുംബത്തും സ്വസ്ഥത കുറയാനിടയുണ്ട്. ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോഴും മുതിർന്നവരുമായും അനുഭവജ്ഞാനമുള്ളവരുമായും കൂടിയാലോചിച്ച് തീരുമാനങ്ങൾ എടുക്കേണ്ടതാണ്. പുണർതം. ആദ്യ 4 മാസങ്ങളിൽ മിഥുനക്കൂറിൽപ്പെട്ട പുണർതം നക്ഷത്രക്കാർക്ക് ഗുണകരമാണ്. പിന്നീട് ഗുണദോഷ സമ്മിശ്ര ഫലങ്ങൾ കാണാനാകും. എന്നാൽ കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം നക്ഷത്രക്കാർക്ക് ഏപ്രിൽ മാസം വരെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളും അതിനുശേഷം ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കുന്നതായും കാണാം. മോശം കാലഘട്ടങ്ങളിൽ കടങ്ങൾ അധികരിക്കാനും തന്നെ മറ്റുള്ളവർ അംഗീകരിക്കാതിരിക്കാനും സാമ്പത്തിക ബാധ്യതകൾ വർദ്ധിക്കുവാനും ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠന വൈകല്യവും ഉണ്ടായേക്കാം. ഭാഗ്യക്കുറവ് കാണാനിടയാകും. കർമ്മരംഗത്ത് പുരോഗതി ദൃശ്യമാകുന്നതാണ്. അർഹിക്കുന്നതെല്ലാം ലഭിക്കുന്നതാണ്. രോഗശമനം, ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനും ആകും. പൂയം 2024 ഗുണപ്രദമാണ്. ആദ്യ 4 മാസങ്ങളിൽ അത്ര ഗുണകരമാകണമെന്നില്ല. ആത്മീയത കുറഞ്ഞു വരുന്നതായി കാണാം. കർമ്മരംഗത്ത് അലസത അനുഭവപ്പെടുന്നതാണ്. ബിസിനസ്സിൽ ലാഭം ഉയരും. വസ്തു, വീട്, വാഹനം എന്നിവ അധീനതയിൽ വന്നു ചേരുന്നതാണ്. അച്ഛനോ അച്ഛൻ ബന്ധുക്കൾക്കോ ചില ക്ലേശങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. മെയ് മാസം മുതൽ പലവിധ ഗുണാനുഭവങ്ങൾ കാണാനാകുന്നതാണ്. വളരെ നാളുകളായി മനസ്സിൽ ആഗ്രഹിച്ചുകൊണ്ട് നടന്നവ സാക്ഷാത്കരിക്കാനാകും. ഉന്നത വ്യക്തികളുമായി ബന്ധം പുലർത്താനാകും. ആയില്യം. ആദ്യ 4 മാസങ്ങളിൽ ഗുണപ്രദമല്ല. കടബാധ്യതകൾ അധികരിച്ചേക്കാം. എന്നാൽ തൊഴിൽ മാറ്റത്തിന് ഇപ്പോൾ ശ്രമിക്കേണ്ടതില്ല. സന്താനങ്ങളുടെ ഉയർച്ചയ്ക്ക് പോലും കാലതാമസം നേരിട്ടേക്കാം. എന്നാൽ മെയ് മാസത്തിന് ശേഷം വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. കർമ്മരംഗത്ത് പുരോഗതി ദൃശ്യമാകും. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്കും ഗുണപ്രദമാണ്. വീട്, വസ്തു, വാഹനം എന്നിവ അധീനതയിൽ വന്നു ചേരാനും ഇടയുണ്ട്. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. കടബാധ്യതകൾ കുറഞ്ഞു വരുന്നതായി കാണാം. കുടുംബത്തുള്ളവരുമായി നല്ല ബന്ധം പുലർത്താനാകുന്നതാണ്. മകം. ആദ്യ മാസങ്ങളിൽ അത്ര അനുകൂലമല്ല. എന്നാലും കഠിനാധ്വാനത്താൽ ഫലം ലഭിക്കാനാകും. വന്നുചേരുന്ന തടസ്സങ്ങളെയെല്ലാം അതിജീവിച്ച് മുന്നോട്ടു പോകാനാകും. സാമ്പത്തിക ക്ലേശങ്ങൾ മാറിക്കിട്ടുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനത്തിന് അവസരം ലഭിക്കും. വിവാഹാലോചനകൾക്ക് അനുകൂലമായവ തന്നെ തീരുമാനമാകുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥലം മാറ്റം, സ്ഥാനമാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. ചില തടസ്സങ്ങളും വന്നു ചേരുന്നതാണ്. പുതിയ പദ്ധതികൾക്ക് മെയ് മാസത്തിനു ശേഷം ഇറങ്ങി പുറപ്പെടേണ്ട. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധിക്കേണ്ടതാണ്.
പൂരം. ഇതുവരെ അനുഭവിച്ചു പോന്നിരുന്നവയ്ക്കെല്ലാം മാറ്റമുണ്ടാകുന്നതാണ്. ബിസിനസ്സിൽ ഉയർച്ച അനുഭവപ്പെടും. വരുമാനം വർദ്ധിപ്പിച്ചെടുക്കാനാകും. കുടുംബത്ത് സന്തോഷവും സമാധാനവും ഉണ്ടാകും. വാക്വൈഭവം വർദ്ധിക്കാം. വിദ്യാർത്ഥികൾക്ക് പുരോഗതി ഉണ്ടാകുന്നതാണ്. ആദ്യ മാസങ്ങളിലായിരിക്കും കൂടുതൽ മെച്ചമുണ്ടാകുന്നത്. രണ്ടാം പകുതിയിൽ താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നീങ്ങുന്നില്ലല്ലോ എന്ന് തോന്നാം. കുടുംബത്തും ചില പൊരുത്തക്കേടുകൾ വന്നുപെടാം. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധിക്കേണ്ടതാണ്. ഉത്രം. ചിങ്ങക്കൂറിൽപ്പെട്ട ഉത്രം നക്ഷത്രക്കാർക്ക് രണ്ടാം പകുതിയേക്കാൾ ആദ്യ പകുതി ഗുണകരമായിരിക്കും. എന്നാൽ കന്നിക്കൂറുകാരായ ഉത്രം നാളുകാർക്ക് വർഷത്തിന്റെ ആദ്യ പകുതിയേക്കാൾ രണ്ടാം പകുതിയാകും കൂടുതൽ മെച്ചം. വിദ്യാർത്ഥികൾക്ക് നല്ല പുരോഗതി ദൃശ്യമാകുന്നതാണ്. ഉപരിപഠനത്തിന് പ്രവേശനം ലഭിക്കാനും ആകും. സാമ്പത്തിക വർധനവ് പ്രതീക്ഷിക്കാം. കടബാധ്യതകൾ കുറഞ്ഞു വരാൻ സാധ്യതയുണ്ട്. ബന്ധുക്കളുമായി നല്ല സഹകരണം ഉണ്ടാകണമെന്നില്ല. സന്താനങ്ങളുടെ ക്ഷേമത്തിനായി അക്ഷീണം പ്രയത്നിക്കേണ്ടി വരുന്നതാണ്. ദൂരദേശ യാത്രകൾ തരപ്പെടാം. തീർത്ഥാടനങ്ങളും ആകാം. വസ്തു, വാഹനം, വീട് എന്നിവ അധീനതയിൽ വന്നു ചേരുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകേണ്ടതാണ്. അത്തം. ആദ്യ മാസങ്ങളിൽ ക്ലേശാനുഭവങ്ങൾ കൂടുതലാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. സർക്കാർ ആനുകൂല്യങ്ങൾക്ക് കാലതാമസം നേരിടുന്നതാണ്. യാത്രകൾ ധാരാളമായി വേണ്ടിവരുമെങ്കിലും അലച്ചിലുകളും വർദ്ധിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകേണ്ടതാണ്. എന്നാൽ മെയ് മുതൽ കാര്യങ്ങൾ മാറി മറിയും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാനും ആകും. ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുവാനും ധാരാളം ധനനേട്ടങ്ങൾക്കും സാധ്യതയുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് സ്ഥാനക്കയറ്റം, സ്ഥലം മാറ്റം എന്നിവ പ്രതീക്ഷിക്കാം. ഭാഗ്യപരീക്ഷണങ്ങളിലും വിജയിക്കാനാകും. ദൂരദേശത്ത് ജോലിക്ക് ശ്രമിക്കുന്നവർക്കും ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. പിതൃസ്വത്ത് സ്വന്തം പേരിലാകാനും സാധ്യതയുണ്ട്. വീട്, വസ്തു, വാഹനം എന്നിവ അധീനതയിൽ വന്നു ചേരാനും ഇടയുണ്ട്. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ തന്നെ വന്നു ചേരുന്നതാണ്. പ്രണയിതാക്കൾക്ക് വിവാഹത്തിലേക്ക് എത്തിച്ചേരാനും സാധ്യതയുണ്ട്. ചിത്തിര. കന്നിക്കൂറിൽപ്പെട്ട ചിത്തിര നക്ഷത്രക്കാർക്ക് വർഷത്തിന്റെ ആദ്യ മാസങ്ങളിൽ ഗുണാനുഭവങ്ങൾ കുറയും. ചില ആരോഗ്യ പ്രശ്നങ്ങളും ബിസിനസ്സിലും മന്ദത അനുഭവപ്പെടുന്നതാണ്. ദമ്പതി സൗഖ്യം കുറയും. മെയ് മുതൽ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. മറ്റുള്ളവർ തങ്ങളെ അംഗീകരിക്കാനും ഇടയാകും. എന്നാൽ തുലാക്കൂറിൽപ്പെട്ട ചിത്തിര നക്ഷത്രക്കാർക്ക് നല്ല രീതിയിൽ മുന്നോട്ടു പോകാനാകും. ഉന്നത വ്യക്തികളുമായി നല്ല ബന്ധം പുലർത്താനാകും. ബിസിനസ്സിലും വിജയിക്കാനാകുന്നതാണ്. സമ്പാദ്യം വർദ്ധിക്കുവാനാകും. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് അനുയോജ്യമായവ തന്നെ വന്നു ചേരുന്നതാണ്. പ്രണയിതാക്കൾക്കും വിവാഹബന്ധത്തിലേക്ക് എത്തിച്ചേരാനാകും. എന്നാൽ രണ്ടാം പകുതിയോടുകൂടി ടെൻഷൻസ് വർദ്ധിക്കാം. ഉദ്യോഗാർത്ഥികൾക്ക് താൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ മുന്നോട്ടു പോകാൻ സാധിക്കണമെന്നില്ല.
ധനമിടപാടുകളിൽ ശ്രദ്ധാലുക്കളായിരിക്കണം. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധിക്കേണ്ടതാണ്. ചോതി, നല്ല വാർത്തകൾ കേൾക്കാനിടയാകും. പുതിയതായി ജോലിയിൽ പ്രവേശിക്കാനിരിക്കുന്നവർക്ക് ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. വരുമാന സ്രോതസ്സുകൾ വർദ്ധിക്കുന്നതാണ്. സഹപ്രവർത്തകരുമായി നല്ല ബന്ധം പുലർത്താനാകും. വീട്, വസ്തു, വാഹനം എന്നിവ വാങ്ങാൻ അവസരമുണ്ടാകും. പലവിധ സമ്മർദ്ദങ്ങൾ ഉണ്ടാകുമെങ്കിലും അതിനെയെല്ലാം അതിജീവിച്ച് മുന്നോട്ടു പോകാനാകും. കുടുംബത്ത് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. സന്താനങ്ങളുടെ ക്ഷേമത്തിനായി അക്ഷീണം പ്രയത്നിക്കേണ്ടി വരുന്നതാണ്. രാഷ്ട്രീയക്കാർക്ക് അംഗീകാരവും പിന്തുണയും ലഭിക്കും. രണ്ടാം പകുതിയിൽ ചില അരിഷ്ടതകൾ ഉണ്ടായേക്കാം. ബിസിനസ് രംഗത്ത് ഒരു മന്ദത അനുഭവപ്പെടുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്കും ചില ക്ലേശങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരും. പല രോഗങ്ങളാൽ ആശുപത്രിവാസവും വന്നേക്കാം. വിശാഖം, ഈ വർഷം നല്ല ഗുണാനുഭവങ്ങൾ കാഴ്ചവെക്കാനാകും. തുലാക്കൂറിൽപ്പെട്ട വിശാഖം നക്ഷത്രക്കാർക്ക് ആദ്യ പകുതിയിലും വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം നക്ഷത്രക്കാർക്ക് രണ്ടാം പകുതിയിലും മെച്ചമായിരിക്കും. ബുദ്ധിപൂർവം പല തീരുമാനങ്ങളും എടുക്കുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസത്തിന് ചില തടസ്സങ്ങൾ ഉണ്ടാകാമെങ്കിലും അതിനെയെല്ലാം അതിജീവിച്ചു പോകാനാകും. ബിസിനസ്സുകാർക്ക് വ്യാപാരം വിപുലീകരിച്ച് മുന്നോട്ടു പോകാനാകും. ഭൂമി ക്രയവിക്രയത്താൽ ലാഭം പ്രതീക്ഷിക്കാം. വീട് പുതുക്കി പണിയുന്നതിനും പുതിയ വീട് കരസ്ഥമാക്കാനും ഇടയുണ്ട്. കേസുകളോ വഴക്കുകളോ ഉള്ളവർക്ക് അവ സുഖമായി കലാശിക്കുന്നതാണ്. പ്രണയിതാക്കൾക്ക് വിവാഹത്തിലേക്ക് എത്തിച്ചേരാൻ അവസരങ്ങൾ ഉണ്ടാകും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ദമ്പതി സൗഖ്യം പ്രതീക്ഷിക്കാം. സന്താന ഭാഗ്യത്തിനും ഉതകുന്ന സമയക്കാലമാണ്. ഉദരസംബന്ധമായ രോഗങ്ങൾ അലട്ടാനിടയുണ്ട്. ചികിത്സകൾ തേടേണ്ടതായി വന്നേക്കാം. അനിഴം, ജീവിതത്തിൽ പ്രതികൂലമായ സാഹചര്യങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വീട്ടിൽ നിന്ന് അകന്നു താമസിക്കാൻ ഇട വന്നേക്കാം. നിയമാനുസൃതമായി മാത്രം കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അല്ലാത്ത പക്ഷം പലവിധ പ്രതികൂല സാഹചര്യങ്ങളെയും അഭിമുഖീകരിക്കേണ്ടി വരും. കർമ്മരംഗത്തും ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നതാണ്. ധനാഗമന മാർഗങ്ങൾ മന്ദീഭവിക്കുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധാലുക്കളായിരിക്കണം. ഇത് ആദ്യ 4 മാസങ്ങളിലെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. അതിനുശേഷം വളരെ നല്ല മാറ്റങ്ങൾ കാണാനാകും. അതുവരെ പരിശ്രമിച്ചിട്ടും നടക്കാത്ത കാര്യങ്ങളെല്ലാം അനായാസമായി നടന്നു കിട്ടുന്നതായി കാണാം. വിവാഹകാര്യങ്ങൾ തീരുമാനമാകാനും ബിസിനസ് രംഗത്ത് അഭിവൃദ്ധിയും കാണാനാകും. വിനോദയാത്രകൾക്കും സാധ്യതയുണ്ട്. അങ്ങനെ താൻ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളെല്ലാം മെയ് മുതൽ നടന്നു കിട്ടുന്നതാണ്. തൃക്കേട്ട, ആദ്യ 4 മാസങ്ങളിൽ അത്ര ഗുണപ്രദമാകാനിടയില്ല. വരുമാന സ്രോതസ്സുകൾ നിലനിർത്തി കൊണ്ടുപോകാനാകും. സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശ്രമം വിജയിക്കുന്നതാണ്. പരീക്ഷകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കും. യാത്രകൾ അധികമായി വേണ്ടിവരും. ബിസിനസ്സിൽ അഭിവൃദ്ധി ഉണ്ടായി വരും. രാഷ്ട്രീയ കാര്യങ്ങളിലും പൊതുപ്രവർത്തനങ്ങളിലും താല്പര്യം വർദ്ധിക്കും.
മെയ് മാസം മുതൽ വിവാഹ കാര്യങ്ങളിലും തീരുമാനമാകും. കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. നിക്ഷേപങ്ങളിൽ നിന്നും ആദായം വർദ്ധിച്ചു വരുന്നതാണ്. കഠിനാധ്വാനത്താൽ കാര്യങ്ങളെല്ലാം താൻ ഉദ്ദേശിച്ച രീതിയിൽ തന്നെ കൊണ്ടുപോകാനാകും. മൂലം ബുദ്ധിപരമായ ചില തീരുമാനങ്ങൾ എടുക്കാനും വിജയിക്കാനും ആകും. പഠനത്തിൽ ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകും. ഉന്നത വിദ്യാഭ്യാസത്തിന് പ്രവേശനം ലഭിക്കാനും ആകും. ഉദ്യോഗാർത്ഥികൾക്ക് കർമ്മരംഗത്ത് പുരോഗതി ദൃശ്യമാകുന്നതാണ്. അധിക ചുമതലയുള്ള സ്ഥാനക്കയറ്റം ഉണ്ടാകാം. സഹപ്രവർത്തകരുടെ സഹായവും ലഭിക്കാം. മെയ് മുതൽ അത്ര അനുകൂലമായ സ്ഥിതിയല്ല എന്ന് ഓർമ്മ വേണം. കുടുംബത്തിൽ ചില അസ്വസ്ഥതകൾ ഉണ്ടായേക്കാം. വീട് മാറി താമസിക്കേണ്ട അവസ്ഥയും ഉണ്ടാകും. ശത്രുശല്യം വർദ്ധിക്കാം. ആരോഗ്യ പ്രശ്നങ്ങളും അലട്ടാനിടയുണ്ട്. പൂരാടം ആദ്യ മാസങ്ങളിൽ ഗുണാനുഭവങ്ങൾ വർദ്ധിച്ചു നിൽക്കും. സന്താനങ്ങളുടെ ക്ഷേമങ്ങൾക്കായി പ്രവർത്തിക്കേണ്ടി വരുന്നതാണ്. സന്താനങ്ങളുടെ ജോലി, വിവാഹം, പഠനം എന്നിവയ്ക്കായി നല്ല തീരുമാനങ്ങൾ എടുക്കേണ്ടതായി വരും. പുരോഗതി ദൃശ്യമാകുന്നതാണ്. മറ്റു വരുമാന മാർഗങ്ങളും വന്നു ചേരാനിടയുണ്ട്. വിദേശയാത്രയും തരപ്പെടാം. സഹോദരങ്ങളുടെ സഹായം ലഭിക്കുന്നതാണ്. എന്നാൽ മെയ് മാസം മുതൽ ചില മനക്ലേശങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് പലവിധ പ്രഷറുകളും ഉണ്ടാകാം. വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്കായി ധനച്ചിലവുകൾ വന്നു ചേരാം. ബിസിനസ്സും മന്ദീഭവിക്കാനിടയുണ്ട്. സാമ്പത്തിക നിയന്ത്രണം അത്യന്താപേക്ഷിതമാണ്. ആരോഗ്യ പ്രശ്നങ്ങളും തലപൊക്കും. ഉത്രാടം. ധനുക്കൂറിൽപ്പെട്ട ഉത്രാടം നക്ഷത്രക്കാർക്ക് ആദ്യ പകുതിയും മകരക്കൂറിൽപ്പെട്ട ഉത്രാടം നക്ഷത്രക്കാർക്ക് രണ്ടാം പകുതിയുമായിരിക്കും കൂടുതൽ മെച്ചം. പൊതുവെ ആത്മവിശ്വാസം വർദ്ധിക്കും. IT മേഖലയിലും ജോലി ചെയ്യുന്നവർക്ക് ഗുണകരമാണ്. ഇപ്പോഴുള്ള തൊഴിലിനു പുറമെ മറ്റൊരു ധനാഗമന മാർഗം കണ്ടെത്താനാകും. പാർട്ട്ണർഷിപ്പ് ബിസിനസ് വിജയിക്കും. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ആത്മീയത വർദ്ധിച്ചു വരും. ദമ്പതി സൗഖ്യം കുറയാം. തീർത്ഥാടന യാത്രകളും ഉണ്ടാകാം. ധനമിടപാടുകളിൽ അതീവ ശ്രദ്ധയുണ്ടാകേണ്ടതാണ്. രോഗങ്ങളും അലട്ടാനിടയുണ്ട്. തിരുവോണം നല്ലൊരു വർഷമായി മാറും. പലവിധ ആഗ്രഹങ്ങളും ഉയർന്നു വരുന്നതാണ്. പുതിയ നല്ല തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കും. കഠിനാധ്വാനത്താൽ അതെല്ലാം സാധിച്ചു കിട്ടുന്നതുമാണ്. നല്ല കൂട്ടുകെട്ടുകൾ വന്നു ചേരും. നിക്ഷേപങ്ങളിൽ നിന്നും ആദായമുണ്ടാകും. സാമ്പത്തിക ക്ലേശങ്ങൾ പരിഹരിക്കാനാകും. വിദ്യാർത്ഥികൾക്ക് ഗുണപ്രദമാണ്. പുതിയതായി ജോലിയിൽ പ്രവേശിക്കാനിരിക്കുന്നവർക്കും ആഗ്രഹ പൂർത്തീകരണം ഉണ്ടാകും. വിവാഹകാര്യങ്ങൾ തീരുമാനമാകുന്നതാണ്. സന്താന ഭാഗ്യത്തിനും ഉതകുന്ന കാലഘട്ടമാണ്. വസ്തു, വാഹനം, വീട് എന്നിവ അധീനതയിൽ വന്നു ചേരാനും ഇടയുണ്ട്. രോഗാരിഷ്ടതകൾ വന്നുപെടാനിടയുണ്ട്, ശ്രദ്ധിക്കേണ്ടതാണ്.
അവിട്ടം. മകരക്കൂറിൽപ്പെട്ട അവിട്ടം നക്ഷത്രക്കാർക്ക് രണ്ടാം പകുതിയിൽ വളരെയധികം ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം നക്ഷത്രക്കാർക്ക് രണ്ടാം പകുതിയിൽ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളെ കാണാനാകും. ആത്മവിശ്വാസ കൂടുതൽ അനുഭവപ്പെട്ടേക്കാം. കഠിനാധ്വാനത്താൽ കാര്യങ്ങൾ സാധിച്ചു മുന്നോട്ട് പോകാനാകും. 2023 മെച്ചമായിരിക്കും 2024. പഠനത്തിൽ പുരോഗതി ദൃശ്യമാകുന്നതാണ്. പുതിയ തൊഴിൽ ലഭിക്കാനും ഇടയുണ്ട്. വസ്തു ഇടപാടുകൾ ഗുണപ്രദമാകും. വിവാഹകാര്യങ്ങളിൽ തീരുമാനമാകാനും ഇടയുണ്ട്. ദുരിതങ്ങൾക്ക് എല്ലാം ഒരു ആശ്വാസം കാണാനാകും. ചതയം. അത്ര അനുകൂലമായ അവസ്ഥയല്ല. മെയ് മുതൽ കുറച്ച് ഭേദപ്പെടാം. ആദ്യ മാസങ്ങളിൽ ആരോഗ്യ പ്രശ്നങ്ങളും ദമ്പതികളുടെ സ്വരച്ചേർച്ചക്കുറവും കടബാധ്യതകളും അലട്ടാനിടയുണ്ട്. മറ്റുള്ളവർക്ക് ജാമ്യം നിൽക്കരുത്. മെയ് മാസം മുതൽ കാര്യങ്ങൾ ഭേദപ്പെടുന്നതാണ്. പുതിയതായി ജോലിയിൽ പ്രവേശിക്കാനും വരുമാന മാർഗങ്ങൾ വർദ്ധിക്കുവാനും സാധ്യതയുണ്ട്. കുടുംബത്ത് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. കഠിനാധ്വാനത്താൽ താൻ ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും സാധിച്ചു കിട്ടുന്നതാണ്. മറ്റുള്ളവർ തന്നെ അംഗീകരിച്ചു തുടങ്ങി എന്ന് തോന്നാം. രോഗശമനവും പ്രതീക്ഷിക്കാം. പൂരുരുട്ടാതി. പുതിയതായി തൊഴിലിൽ പ്രവേശിക്കാൻ അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് ആഗ്രഹം സഫലമാകും. സാമ്പത്തിക പുരോഗതി ദൃശ്യമാകും. നല്ല സമ്പാദ്യത്തിന് ഉടമയാകാനും കടബാധ്യതകൾ കുറഞ്ഞു വരുന്നതായും കാണാം. ചില സന്ദർഭങ്ങളിൽ തടസ്സങ്ങൾ ഉണ്ടാകാനും ഇടയുള്ളതിനാൽ ശ്രദ്ധിക്കേണ്ടതാണ്. വിദ്യാർത്ഥികൾക്ക് നേരിയ അലസത അനുഭവപ്പെടുന്നതാണ്. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. ഉത്രട്ടാതി. ആദ്യ പകുതിയിൽ നേട്ടങ്ങൾ കൈവരിക്കാനാകും. വസ്തു, വാഹനം, വീട് എന്നിവ ലഭിക്കാനും ഇടയുണ്ട്. വീട് പുതുക്കി പണിയുന്നതിനും പുതിയതായി വീട് പണി ആരംഭിക്കുന്നതിനും സാധ്യതയുണ്ട്. സാമ്പത്തിക വർധനവ് പ്രതീക്ഷിക്കാം. പുതിയ സ്രോതസ്സുകൾ തുറന്നു കിട്ടാനും ആകും. പുതിയതായി ജോലിയിൽ പ്രവേശിക്കാൻ അവസരങ്ങൾ വന്നു ചേരും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും കലാ സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും വിജയം സുനിശ്ചിതമാണ്. കുടുംബത്ത് സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കുറയാനിടയുണ്ട്. വിവാഹ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. പ്രണയിതാക്കൾക്കും അത്ര ഗുണകരമല്ല. ധനച്ചിലവുകൾ അധികരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. രേവതി. പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. ലീഡർഷിപ്പ് ക്വാളിറ്റി അംഗീകരിക്കപ്പെടുന്നതാണ്. വാക്കുപാലിക്കാനാകും. ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുവാനാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കാനിടയുണ്ട്. ലോണുകൾ ലഭിക്കാം. കടം ഒരു പരിധിവരെ വീട്ടി തീർക്കാനാകും. വർഷത്തിൻ്റെ ആദ്യ പകുതിയായിരിക്കും കൂടുതൽ മെച്ചം. കഠിനമായി പ്രയത്നിച്ചാൽ ഭാഗ്യം സുനിശ്ചിതമാണ്. അലസത കൈവെടിഞ്ഞ് ഊർജ്ജസ്വലതയോടെ മുന്നോട്ടു പോകേണ്ടതാണ്. രോഗശല്യം ഉണ്ടായേക്കാം. മനസ്സിന് ടെൻഷൻസ് വർദ്ധിക്കാനിടയുണ്ട്. ഈ പുതുവർഷത്തിൽ, അതായത് 2024 27 നക്ഷത്രക്കാരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്.
ഗോചര ഫലങ്ങളാണ് ഈ വീഡിയോയിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഫലം പൂർണ്ണമാകുന്നതിനായി ഗ്രഹനിലകൾ കൂടി പരിശോധിച്ച് ദശയും അപഹാരവും ഗ്രഹങ്ങളുടെ സ്ഥിതിയും മനസ്സിലാക്കി യഥാവിധി വഴിപാടുകളും സമർപ്പിച്ചാൽ മാത്രമേ കാര്യങ്ങൾ തനിക്ക് അനുകൂലമാകുന്നുള്ളൂ. അതറിയുന്നതിനായി എൻ്റെ വാട്സാപ്പിലേക്ക് ഡീറ്റെയിൽസ് ടെക്സ്റ്റ് ചെയ്യാവുന്നതാണ്. ജനന തീയതി, ജനന സമയം, ജനന സ്ഥലം എന്നിവ അയയ്ക്കുക. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തിച്ചേരാം.